മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് കല്യാണി പ്രിയദർശൻ. സംവിധായകൻ പ്രിയദർശന്റെ മകൾ എന്ന ലേബലിൽ നിന്ന് നടി കല്യാണി പ്രിയദർശൻ എന്ന ഐഡന്റിറ്റിയിലേക്ക് മാറാൻ കല്യാണിക്ക് പെട്ടെന്ന് തന്നെ കഴിഞ്ഞിരുന്നു. വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലൂടെയായിരുന്നു കല്യാണി മലയാള സിനിമയിലേക്ക് വരുന്നത്. അതിനുശേഷം തല്ലുമാല, മരക്കാർ, അറബിക്കടലിന്റെ സിംഹം, ആന്റണി, വർഷങ്ങൾക്ക് ശേഷം തുടങ്ങിയ നിരവധി മലയാള സിനിമകളിൽ കല്യാണി അഭിനയിച്ചു. ഇപ്പോൾ അച്ഛൻ പ്രിയദർശന്റെസിനിമകളിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് കല്യാണി പ്രിയദർശൻ. പ്രിയദർശൻ ചെയ്ത സിനിമകളിൽ തനിക്ക് ഏറ്റവും ഇഷ്ടം തേന്മാവിൻ കൊമ്പത്താണെന്നും ഇഷ്ടപ്പെട്ട കഥാപാത്രം കാർത്തുമ്പിയാണെന്നും കല്യാണി പ്രിയദർശൻ പറയുന്നു. പുതിയ കാലത്ത് തനിക്ക് ഇഷ്ടപ്പെട്ട നടൻ ഫഹദ് ഫാസിലാണെന്നും കല്യാണി പറഞ്ഞു. ശോഭന ചേച്ചിയെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതിനാൽ അച്ഛൻ ചെയ്തവയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ തേന്മാവിൻ കൊമ്പത്താണ്. കാർത്തുമ്പി എന്ന കഥാപാത്രമാണ് എന്റെ ഓൾ ടൈം ഫേവറേറ്റ്. വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിൽ ശോഭന ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞതിന്റെ ത്രില്ലിലാണ് ഞാനിപ്പോഴും. ശോഭന ചേച്ചി ആ സിനിമയിൽ എന്റെ അമ്മയാണ്. മലയാളത്തിൽ രണ്ട് കഥാപാത്രങ്ങളെ എനിക്ക് വളരെ ഇഷ്ടമാണ്. ദാസനും വിജയനും. ആ സീരീസിലെ നാടോടിക്കാറ്റ് മുതൽ എല്ലാ സിനിമകളും ഇഷ്ടമാണ്. എത്ര കണ്ടാലും ആ സിനിമകൾ എന്നെ ചിരിപ്പിച്ചു കൊണ്ടേയിരിക്കും. പുതിയ കാലത്ത് ഫഹദ് ഫാസിലിന്റെ എല്ലാ സിനിമകളും ഇഷ്ടമാണ്. ഫഹദാണ് എന്റെ ഇഷ്ടനടൻ. സുഡാനി ഫ്രം നൈജീരിയ അടുത്ത കാലത്ത് കണ്ടവരിൽ ഹൃദയം കവർന്ന സിനിമയാണ് കല്യാണി പ്രിയദർശൻ പറയുന്നു.